ഒരു ചെറിയ കാര്യം, ഇതാ the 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 മുഖം ഒന്ന് ഓർമ്മയിൽ പതിപ്പിച്ച് വെച്ചു. ഒരു ദിവസം കയറി വന്നിരിക്കും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയും. നമസ്കാരം, ഞാൻ ജെയിംസ്. നിങ്ങളുടെ വിദേശ സ്വപ്നം പൂവണിയണോ? ഒരൊറ്റ മറുപടി ഉള്ളൂ. നിങ്ങൾ ഈ പത്രത്തിലൊക്കെ കാണുന്ന ഈ ഫ്രണ്ട് പേജ് നിറയെ പരസ്യങ്ങൾ കാണാം ഇങ്ങനെ. അത് നമ്മുടെ മുത്തശ്ശി പത്രവും മുത്തശ്ശൻ പത്രവും ഇവരുടെയൊക്കെ ഈ ഫ്രണ്ട് പേജിൽ പരസ്യം കാണുമ്പോൾ നമ്മൾ ഈ മലയാളികളെല്ലാവരും കണ്ണടച്ചത് അങ്ങോട്ട് വിശ്വസിക്കും. കാരണം ഈ പത്രങ്ങൾ വന്ന് അതുമായിട്ട് അപ്പിക്കല്ലേ കയറി അപ്പിയിട്ടാൽ മാത്രമേ അപ്പി വരുള്ളൂ. അത്രയും മലയാളികൾ ഇതിനൊക്കെ അടിമപ്പെട്ടു പോയി. അതിൻ്റെയൊക്കെ ഫ്രണ്ട് പേജ് നിറയെ ഇങ്ങനെ പരസ്യം കാണുമ്പോൾ നമ്മളങ്ങ് കണ്ണും പൊട്ടി വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തിന് പുറത്ത് നമ്മുടെ നാട്ടിലെ കർഷകരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർ ഈ പലിശയ്ക്ക് പണമെടുത്തിട്ട് ഈ പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഒക്കെ എടുത്തിട്ട് കാനഡയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ അല്ലെങ്കിൽ പിന്നെ യു കെയിലേക്കോ ഒക്കെ വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് പോകാം, അല്ലെങ്കിൽ വെറും ഇരുപത് ലക്ഷം രൂപയ്ക്ക് പോകാമെന്നൊക്കെ പറയുമ്പോൾ ഇല്ലാത്ത പണമുണ്ടാക്കി ഈ പൈസയുമായിട്ട് നേരെ ഈ ഏജൻസികളുടെ അടുത്ത്, ഈ വലിയ പരസ്യം കൊടുത്ത ഏജൻസികളുടെ അടുത്ത് അങ്ങ് കണ്ണും പൊട്ടി കണ്ണുമടച്ച് വിശ്വസിച്ച് അങ്ങ് വരികയാണ്. എനിക്ക് എങ്ങനെങ്കിലും വിദേശ രാജ്യങ്ങളിലെത്തണം. വിദേശ രാജ്യങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ അക്കരപ്പച്ചയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും ശരിയാവില്ല. പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷം ഒക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും പുറത്ത് പോയിട്ട് വൺ ഇയർ കോഴ്സ് എടുക്കുക. ആ കോഴ്സ് സർട്ടിഫിക്കറ്റുമായിട്ട് അത് കുറേയേറെ വർഷങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ സൈഡായിട്ട് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറോ അവിടെ ജോലി ചെയ്യാം. ആ ജോലി ചെയ്യുന്ന ഫണ്ട് കൊണ്ട് ഈ കടമെല്ലാം ബാധ്യതകളെല്ലാം നീക്കാം എന്നൊക്കെ ഒരു സ്വപ്നം കണ്ടിട്ടാണ് വിദേശത്തേക്ക് പോകുന്നത്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവസ്ഥ ഒരു ടൈഫോയിഡ് പിടിച്ച് കിടന്നു പോയാൽ അവൻ ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം കൊടുത്ത് പോകുന്ന അവൻ അടുത്ത ഫ്ലൈറ്റിന് അവൻ ഇങ്ങോട്ട് മടങ്ങി വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ അപ്പൻ റബ്ബർ വെട്ടുകാരനായിരിക്കും, കൂലിവേലക്കാരനായിരിക്കും. അയാൾ ബ്ലേഡ് പലിശക്കാരോട് മേടിച്ചിട്ടായിരിക്കും മകന്റെ ഭാവി ഓർത്ത് അല്ലെങ്കിൽ മകളുടെ ഭാവി ഓർത്ത് കയറ്റി അയക്കുന്നത്. ഈ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ഒക്കെ കൈപ്പറ്റുന്ന ആരാണ്? ഏജൻസികളാണ്. ഏജൻസികൾ ഈ വലിയ പണം കൈപ്പറ്റുമ്പോൾ ഇവർ ഈ കുട്ടികളോട് അല്ലെങ്കിൽ മാതാപിതാക്കളോട് എന്താ പറയുന്നത്? ഇത് കൈപ്പറ്റുന്നതിൽ ഇരുപത് ലക്ഷം തരുമ്പോൾ അതിൽ അഞ്ച് ലക്ഷം മാത്രമേ ഞങ്ങളിലേക്ക് എത്തുള്ളൂ, ബാക്കി പതിനഞ്ച് ലക്ഷവും ആ കോളേജിനുള്ളതാണ്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളതാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ചു, ഒരു ചെരുപ്പോടെ പോയിട്ട് ചെരുപ്പ് മേടിച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ ഒരു ചെരുപ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ ചെരുപ്പ് നമ്മൾ മേടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവർ നമ്മളോട് പറയും ഇതിനകത്ത് ഇത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വെറും അഞ്ച് രൂപയാണ് എന്നവർ നമ്മളോട് പറയും. നമുക്കറിയാം, ചോറ് തിന്നുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഒരു ചെരുപ്പ് ഇരുന്നൂറ് രൂപയ്ക്ക് ചെരുപ്പ് വിറ്റ് കഴിഞ്ഞാൽ അഞ്ച് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ഒരിക്കലുമല്ല. അവർക്ക് ഈ ചെരുപ്പ് കിട്ടുന്നത് എത്ര രൂപയ്ക്കാണ്? എൺപത് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും അല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് താഴെയാണ് അവർക്ക് ചെരുപ്പ് കിട്ടുന്നത്. ഇവർ വിൽക്കുന്നതോ ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കും. പകുതിയിലധികം ലാഭമാണ് ഇവരുണ്ടാക്കുന്നത്. അത് ബേസിക്കലി എല്ലാ കച്ചവടത്തിലും നടക്കുന്ന കാര്യമാണത്. ഇതിനകത്ത് ഇവർ ഇരുപത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ഈ ഏജൻസികൾ, നമ്മുടെ നാട്ടിൽ സ്റ്റാർ ഏജൻസികളുണ്ട്, ഇവർ കൊടുക്കുന്ന പരസ്യങ്ങൾ കണ്ട് കിടുങ്ങിയാണ് മക്കളും മാതാപിതാക്കളും ഒക്കെ ഓടി ഇവരുടെ അടുക്കലേക്ക് ചെല്ലുന്നത്. ഈ പണം കൈപ്പറ്റുമ്പോൾ തന്നെ ഇവർ പറയുന്നുണ്ട് ചെറിയ തുക മാത്രമേ ഞങ്ങൾ ഒന്നുമല്ല, ഇരുപതോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ മുപ്പത് ലക്ഷം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ ഏകദേശം പകുതിയിലടുത്ത പണം അവരുടെ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുറച്ചേറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഒരു പന്ത്രണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ ഷെഡിൽ, ഒരു മൂന്നാമത്തെ നില ചെറിയ ഷെഡിൽ ഒരു രണ്ട് മൂന്ന് പേരും ഒരാളും ഒരു ഹോണ്ട സിറ്റി കാറും ഒക്കെ ആയിട്ട് ഇവിടെ ഏജൻസി നടത്തിയ ഒരാളാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഏജൻസിയുടെ ഓണർ. അയാളാണ് ഇന്ന് വിദേശത്തേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്ന കേരളത്തിലെ ഏറ്റവും ധനികനായിട്ടുള്ള ഒരു ഏജന്റ്. ഇപ്പൊ അമ്മ അസോസിയേഷന്റെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് മമ്മൂട്ടി മോഹൻലാൽ എല്ലാവരും ഉണ്ട്. അവിടേക്ക് നേരെ ഈ ഏജൻസിയുടെ ഈ ജനങ്ങളെ അങ്ങ് വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളാണിത്. ഈ മമ്മൂട്ടിനെ മോഹൻലാലിനെ കൊണ്ടൊരു മൊമെന്റോ അങ്ങോട്ട് തരും. ഈ മൊമെന്റോ ഇവരങ്ങോട്ട് മേടിക്കും, ഫോട്ടോ എടുത്തിട്ട് ഇവർ തൃശ്ശൂരും അല്ലെങ്കിൽ ഈ കേരളത്തിന്റെ പ്രധാനപ്പെട്ട സിറ്റികളിലൊക്കെ ഈ മമ്മൂട്ടി മോഹൻലാൽ മൊമെന്റോ കൊടുക്കുന്നത്. അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് മൊമെന്റോ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ വളരെ റെയറായിട്ട് മാത്രമേ ഈ മൊമെന്റോസ് ഒക്കെ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് ഇവർ നല്ല രീതിയിൽ മുതലാക്കും. ഇതിന്റെ ഫ്ലെക്സ് അടിച്ച് നാട് നീളെ ഇവർ ഒട്ടിക്കും. ഇത് കാണുമ്പോൾ ജനങ്ങളങ്ങ് വിശ്വസിക്കും, ഓ മമ്മൂട്ടി മൊമെന്റ് കൊടുത്തു, അല്ലെങ്കിൽ മോഹൻലാൽ മൊമെന്റ് കൊടുത്തു, പിണറായി വിജയൻ മൊമെന്റ് കൊടുത്തു, കണ്ണും പൂട്ടി അങ്ങോട്ട് വിശ്വസിക്കും. പക്ഷേ ലോക പറ്റിപ്പാണ്. പത്ത് കുട്ടികളെ ഇവർ വിദേശത്തേക്ക് കയറ്റി വിടുകയാണ്. പതിനഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷമോ മേടിച്ചിട്ട് പത്ത് കുട്ടികളെ കയറ്റി വിടുമ്പോൾ നമ്മുടെ കാര്യം മനസ്സിലാക്കണം, പത്ത് കുടുംബങ്ങളാണ്. മിനിമം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ അഞ്ച് പേര് വെച്ചിട്ടാണെങ്കിൽ പതിനഞ്ച് അമ്പത് പേര്, അമ്പത് പേരടങ്ങുന്ന ആളുകൾ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് നമ്മളെ ധരിപ്പിക്കുക. പക്ഷേ ഈ പത്ത് കുട്ടികൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഈ പത്ത് കുട്ടികൾ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ നിന്ന് കിട്ടിയാലായി. മലയാളികൾ ഒരിക്കലും ഒരു നാട്ടിലും പോയി ചെയ്യാത്ത ജോലികളൊക്കെയാണ് അവരവിടെ ചെയ്യുന്നത്. അവർ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര അവേഴ്സ് അവർ ജോലി കഴിഞ്ഞാൽ അവർക്ക് ഒരു പൈസ കിട്ടും. അത് മാസം എല്ലാം കൂടി കൂട്ടി കൂട്ടി വെക്കുമ്പോൾ ഒന്ന് ഒന്ന് ഒന്നേകാൽ ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ, ഒന്നര ലക്ഷം ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഒന്നേകാൽ ലക്ഷം രൂപ കിട്ടുമായിരിക്കും. അതിന് ട്വന്റി പെർസെന്റ് അവിടെ ടാക്സ് അടക്കണം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർക്കണം, ഈ പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഏജൻസി മേടിച്ച് ഈ വിദേശ രാജ്യത്തേക്ക് ഈ പണവും ആളെയും കടത്തുകയാണ്. ഗവൺമെന്റിനാണ് ആ ഫണ്ടിന്റെ പ്രധാനപ്പെട്ട ഭാഗം കിട്ടുന്നത്. അതിന്റെ വലിയൊരു പെർസെന്റേജ് ഈ ഏജൻസിക്കും കിട്ടും. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് Kerala ത്തിലെ പണമാണ് വിദേശ രാജ്യങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നതിന് നമുക്ക് നിസ്സംശയം പറയാം, യാതൊരു സംശയം വേണ്ട ഒരു കാര്യത്തിൽ. കാരണം ഓരോ മാസവും കോടാനു കോടി പണമാണ് അവർക്ക് ലഭിക്കുന്നത്. മലയാളികളായിട്ടുള്ള നമ്മുടെ മിടുക്കരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും, ഇവരുടെ മാൻ പവർ, ഇവരുടെ ബുദ്ധി, ഇത് മുഴുവൻ നമ്മുടെ Kerala ത്തിൽ നമ്മുടെ രാജ്യത്തിൽ ലഭിക്കേണ്ടതാണ്. ഇത് മുഴുവൻ ഇപ്പോൾ വിദേശത്തേക്കാണ് പോകുന്നത്. ഇങ്ങനെ പോയാൽ അധികം ഒന്നും കാത്തിരിക്കേണ്ടി വരില്ല. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ മനോഹരമായ ഗോഡ്സ് ഓൺ കൺട്രി എന്താവും ഇതിന്റെ അവസ്ഥ? കാരണം കർഷകരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അവരവരുടെ ഇല്ലായ്മയിലും ദാരിദ്ര്യത്തിലും കെട്ടിപ്പടുത്തത് തന്നെയാണ് കേരളം, നമുക്ക് നിസ്സംശയം പറയാം. ഇപ്പൊ നമ്മുടെ കർഷകരുടെ അവസ്ഥ എന്താണ്? ഒന്നാമത് അവർ സാമ്പത്തിക ബാധ്യതയിലും കടബാധ്യതയിലുമാണ് ഉള്ളത്. അതിനിടയിലാണ് മക്കളെ പഠിപ്പിക്കാനായിട്ട് ബ്ലേഡുകാരുടെ അടുത്തുനിന്നും പൈസ എടുത്തിട്ട് ഇതേമാതിരിയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. ഒട്ടനവധി കുടുംബങ്ങൾ തകർച്ചയുടെ വക്കിലാണ്. ഈ കുട്ടികളോട് പോയി പത്ത് രൂപ ഉണ്ടാക്കി മടക്കി നാട്ടിലേക്ക് അയച്ച് ഇവർക്ക് അരി മേടിക്കാമെന്നുള്ള സ്വപ്നം പലപ്പോഴും നടക്കാറില്ല. എത്ര കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വല്ല അന്വേഷണങ്ങളും വന്നിട്ടുണ്ടോ? കൃത്യമായി തൊണ്ട് പേപ്പറിൽ ഇതാ വിദേശ രാജ്യത്തേക്ക് പോകാൻ ബ്ലേഡുകാരുടെ അടുത്തുനിന്ന് ഇരുപത് ലക്ഷം എടുത്തു അല്ലെങ്കിൽ മുപ്പത് ലക്ഷം എടുത്തു, അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞ് പോയിട്ട് ആ പോയതുപോലെ തന്നെ മടങ്ങി വന്നു, എനിക്ക് കൊടുക്കാൻ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞുള്ള നിരവധി ആത്മഹത്യകൾ വരെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു അന്വേഷണം ഇതിനെക്കുറിച്ച് നടന്നിട്ടുണ്ടോ? യു കെ പോയാൽ അല്ലെങ്കിൽ കാനഡയിൽ പോയി കഴിഞ്ഞാൽ ഓസ്ട്രേലിയ പോയി കഴിഞ്ഞാൽ ഒട്ടനെ കുടുംബം അങ്ങോട്ട് രക്ഷപ്പെടും എന്നുള്ളൊരു ധാരണയുണ്ട്. ഇതിന് പുറത്ത് ഇല്ലാത്ത പണമുണ്ടാക്കി ഓരോ പേരൻസും മക്കളെ അങ്ങോട്ട് പറഞ്ഞേക്കുകയാണ്. ഇതിനുവേണ്ടി ഏജൻസിയിൽ എത്തുകയാണ്. ഏജൻസിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇവർ ചെയ്യുന്ന പണി എന്താണ്? നമ്മുടെ മെയിൽ I ഡിയും അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാവരും കൂടെ എടുക്കും. അത് കഴിഞ്ഞ ഉടനെ ആ കോൺടാക്ട് നമ്പറിൽ എടുത്ത് കഴിഞ്ഞാൽ പൊക്കോ എല്ലാം ശരിയാക്കി തരാമെന്ന് പറയും. പിറ്റേ ദിവസം മുതൽ വീട്ടിലേക്ക് കോളാണ്. ഈ കുട്ടികളുടെ പിതാവും മാതാവും എവിടെ നിന്നെങ്കിലൊക്കെ കഷ്ടപ്പെട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഉടനെ ഉടനെ അടക്കണം എന്ന് പറഞ്ഞു. ഇരുപത് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം ഇമ്മീഡിയറ്റ് അടക്കണം. ഉടനെ ഈ പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ള ഓട്ടമാണ്. എവിടെങ്കിലും പോയി ആരെയെങ്കിലും കൊന്നു കൊല വിളിച്ച് ഈ പത്ത് ലക്ഷം രൂപ ബ്ലേഡിന് എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് ഏജൻസി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇതങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ വിളിയില്ല, പറച്ചിലുമില്ല, ഒന്നുമില്ല. പത്ത് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ കളി അങ്ങോട്ട് മാറുകയാണ്. ഇവർ ഈ നിരന്തരമായിട്ട് കുട്ടികളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ കുട്ടികളുടെ ഈ കൊടുത്തിരിക്കുന്ന ഇത് പേരൻസിന്റെ നമ്പറിലേക്കൊന്നും പിന്നെ ഇവർ വിളിയില്ല. അങ്ങനെ പത്ത് ലക്ഷം കിട്ടിയല്ലോ, പിന്നെ ഈ കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കണം. ആ പ്രധാനപ്പെട്ട ഫണ്ട് അവർക്ക് കിട്ടിയല്ലോ. പിന്നെ അവരുടെ അയഞ്ഞ നിലപാടാണ്. അടുത്ത പണം അടുത്ത ഗഡുവായിട്ട് അഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ ആ പത്ത് ലക്ഷം ഒന്നിച്ച് വേണം. ഇനി ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങളുടെ സ്ഥിതിയൊക്കെ വളരെ മോശമായി, ഞങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. ഉടനെ സർവീസ് ചാർജും മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് വലിയൊരു തുക അങ്ങോട്ട് ഈടാക്കും. ഈ വിശ്വസനീയമായ ഏജൻസിയുടെ കാര്യം പറയുന്നത് എന്ത് വിശ്വാസമാണ് ഈ പറയുന്നത്? ആളുകളെ പറ്റിച്ചു പണം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ എന്തെന്നാണ് ഇതിന്റെ അർത്ഥം? മലയാളിയോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ഏജൻസികൾ ഇങ്ങനെ വലിയ പത്രങ്ങളിൽ ഫ്രണ്ട് പേജ് നിറച്ചും വാർത്ത കൊടുത്ത് ഇങ്ങനെ വലവീശി കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിസ പ്രോസസ്സിംഗ് എന്താണ്, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ മെഡിക്കൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ തുക വേറെയും ചിലവാക്കണവർ. എന്നിട്ട് വിദേശത്ത് പോയി പഠിച്ച് ഈ പതിനൊന്ന് മാസ കോഴ്സ് അല്ലെങ്കിൽ ഒരു വർഷത്തെ രണ്ട് വർഷത്തെ കോഴ്സ് പഠിച്ചും കൂടെ ഇറങ്ങി ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം ചെലവാക്കിയതിന് ശേഷമാണ്. ഇവർ എത്ര കാലം ജോലി ചെയ്താലും ഈ ഇരുപത് ലക്ഷം ഇവർക്ക് തിരിച്ചുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം അവിടെ നിന്നാൽ പോരാ, അതിലധികം വർഷം അവിടെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ ചെലവാക്കിയ തുക എന്തെങ്കിലും, അതും ഇവർ പൂർണ്ണ ആരോഗ്യവാന്മാരായിരിക്കണം അല്ലെങ്കിൽ ആരോഗ്യവതികളായിരിക്കണം. അസുഖമൊക്കെ വന്ന് ഇവർ കിടപ്പിലാവുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവർക്ക് ഈ തുകയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലൈമറ്റാണ് നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. ഈ ക്ലൈമറ്റിലൊക്കെ ജീവിച്ചിട്ടുള്ള ആ ചെറുപ്പക്കാരായിട്ട് ഇന്നത്തെ യുവതലമുറയാണ്. സാധാരണ ഒരാൾക്ക് താങ്ങാനാവാത്ത തണുപ്പും അത് കഴിഞ്ഞ് ചൂട് വന്നു കഴിഞ്ഞാൽ താങ്ങാനാവാത്ത ചൂടും ആരോഗ്യ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇതിനെയൊക്കെ അതിജീവിച്ച് എങ്ങനെയെങ്കിലും പിടിച്ച് രണ്ട് മൂന്ന് വർഷം അവിടെ നിന്നു തന്നെ വിചാരിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എവിടെ എന്ത് പ്രയോജനം? ഇതിനേക്കാളും നല്ലത് ഇവിടെ ഈ തൊട്ടടുത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, എറണാകുളത്തും അല്ലെങ്കിൽ കാലിക്കറ്റിലും ഒക്കെ. അവിടെ പോയി ഒരു ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവനൊരു സർട്ടിഫിക്കറ്റ് അടിച്ചു തരും. സത്യത്തിൽ നമ്മുടെ മലയാളി കുട്ടികൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ആർക്കാണ് ഗുണം ഉണ്ടാവുന്നത്? ആ രാജ്യത്തിന് ഒരു കുട്ടി പോകുമ്പോൾ വലിയൊരു തുക, ലക്ഷങ്ങളാണ് ആ രാജ്യത്തിന് ലഭിക്കുന്നത് ഒരു കുട്ടി പോകുമ്പോൾ. അങ്ങനെ എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളെയാണ് ഒരു മാസം ഇവിടുന്ന് മനുഷ്യക്കടത്താണ് ഇവർ നടത്തുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഗുണം ഉണ്ടാക്കുന്ന ആരാണ്? ഇതുകൊണ്ട് ഗുണമുള്ളത് ആർക്കാണ്? ആ ഏജൻസിക്കും അതുപോലെ തന്നെ ഈ പണം ചെന്നെത്തുന്ന അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മാൻ പവർ, ഇവന്റെ കഴിവ് ലഭിക്കുന്ന ആ രാജ്യത്തിന് മാത്രമാണ് ഇതിന്റെ ഗുണമുള്ളത്. നഷ്ടങ്ങളല്ലാതെ നമ്മുടെ രാജ്യത്തിനോ ആ കുട്ടിയുടെ കുടുംബത്തിനോ ആ കുട്ടിക്കോ ഈ നാടിനൊന്നും ഒരു ഗുണവും ലഭിക്കുന്നില്ല. ഇതൊക്കെ പറയുന്നത് വെറുതെ ചുമ്മാ ഇങ്ങനെ വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നില്ല, വ്യക്തമായിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ. വാർത്തകൾ വാട്സപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഓഫീസ് നമ്പറിൽ തന്നെ ഒട്ടനവധി ആളുകളാണ് നിരന്തരമായിട്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരുന്നത്. വിദേശത്ത് പോയി എൻ്റെ കുഞ്ഞിനെ അവിടെ പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റിയില്ല, ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ മാത്രമേ പ്രതിവിധിയുള്ളൂ സാറേ എന്ന് പറഞ്ഞ് ഒട്ടനവധി ആളുകൾ വിളിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യും? അതുപോലെ തന്നെ പണം മേടിച്ചിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞ് കൊണ്ടുപോകാത്ത ഒട്ടനവധി ഏജൻസികൾ. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് അല്ലെന്നുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പണം അല്ലെങ്കിൽ അവരുടെ പേരൻസിനെ കൊണ്ട് ചെലവാക്കിച്ചിട്ടുള്ള കുട്ടികളില്ലാത്ത ഒരു കുടുംബം പോലും ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കും. കാരണം പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കണ്ടെടുത്തിട്ട് വിദേശത്തേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ മക്കളുള്ള സാധാരണപ്പെട്ട കുടുംബങ്ങളിലെല്ലാം ഈ അക്കടി പറ്റിയിട്ടുണ്ട്. കുറേ പേരിത് മിണ്ടാതെ അടക്കി ഒതുക്കി വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് അല്ലെങ്കിൽ ഇവിടുന്ന് അടുത്ത കടം മേടിച്ചിട്ട് ഇതൊക്കെ അങ്ങനെ വീട്ടാൻ പറ്റുന്ന കടങ്ങളാണോ? പത്ത് ഇരുപത് ലക്ഷം രൂപ ഒരു മാസം ഒരു കുടുംബത്തിലുള്ള രണ്ടായിരം മൂവായിരം ഒക്കെ വരുമാനമുള്ള സാധാരണ കർഷകരായിട്ടുള്ള റബ്ബർ വെട്ടുകാരായിട്ടുള്ള കൂലിവേലിക്കാരായിട്ടുള്ള ഇവരൊക്കെ ഈ ബ്ലേഡുകാർക്ക് ഈ പണം എങ്ങനെയാണ് തിരിച്ചവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി സാധിക്കുക? വേറെ മാർഗ്ഗമില്ലാതെ വരുമ്പോൾ കുറച്ച് കയറ് മേടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ അത്യാവശ്യം വലിയ പഴക്കമില്ലാത്ത സാരി എടുത്തിട്ട് അതുമേ ഫാനുമേ കെട്ടിയിട്ട് അതുമേ പോയി തൂങ്ങും. അത് ഒരു തുണ്ട് പേപ്പറുമേ പോലും എഴുതി വെക്കാൻ വേണ്ടി പോലും ഇവർക്ക് ധൈര്യമില്ല. ഞാൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഞാൻ മരിക്കുന്നതിന് കാരണം ഈ ഏജൻസിയാണ്. എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കുടുംബം പറ്റിച്ച് ഇരുപത് ലക്ഷം രൂപ കൈപ്പറ്റിയത് ഈ ഏജൻസിയാണ്. തകർച്ച പൂർണ്ണമായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കുടുംബം അവർ ആത്മഹത്യയിലേക്ക് പിന്നെ തിരിയുമ്പോൾ ഒരു തുണ്ട് പേപ്പറുമേ എന്നാൽ പിന്നെ ഇതെല്ലാം വിശദമായിട്ട് എഴുതി വെച്ചിട്ട് അങ്ങനെ എഴുതി പോലും വെക്കാതെ മരണപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങളിതിന് പിന്നാലെ ഇറങ്ങി പുറപ്പെടാൻ വേണ്ടി തീരുമാനിച്ചു. ഏജൻസികളിൽ ഞാൻ കയറി ഇറങ്ങി നടന്നു. അവരറിയാതെ ക്യാമറ വെച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ പകർത്തിയെടുത്തു. നമുക്ക് എത്ര വലിയ ഓഫറുകളുടെ പെരുമഴയാണ് ഇവർ തരുന്നതെന്ന് അറിയാമോ? ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ കുടുംബവും പിന്നെ നമ്മുടെ ആ പഞ്ചായത്തിലുള്ള സകല കുടുംബങ്ങളും രക്ഷപ്പെട്ട് നമ്മുടെ കേരള സംസ്ഥാനം മുഴുവൻ പണ്ടാറടങ്ങിയിട്ട് വലിയ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് നമ്മളെ അങ്ങ് സ്വർഗത്തിലെത്തിക്കുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. സാധാരണ ഒരു കർഷക കുടുംബത്തിലുള്ള ഒരു അല്ലെങ്കിൽ സാധാരണ ഫാമിലിയിലുള്ള ഒരു അപ്പനും അമ്മയും മക്കളും ഒക്കെ ചെന്ന് ഈ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് എവിടെന്നെങ്കിലും ഒരു രണ്ട് ലക്ഷം രൂപ ആരെങ്കിലും കൊടുക്കും, ബാക്കിയുള്ള ബ്ലേഡിൽ നിന്ന് കണ്ടെത്താം, അവിടുന്ന് കണ്ടെത്താം, അല്ലെ കൊച്ചാപ്പൻ്റെ മോൻ കൊടുക്കും, അമ്മാവൻ്റെ മോൻ കൊടുക്കും, അങ്ങനെ എവിടുന്നെങ്കിലും ഒക്കെ ഫണ്ട് തികച്ച് എങ്ങനെയെങ്കിലും ഒരു പതിനഞ്ച് ലക്ഷം ഉണ്ടാക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഈ പേരൻസിന്റെ ചിന്തകൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഏജൻസിയുടെ കൃത്യമായ രീതിയിലുള്ള ബ്രെയിൻ വാഷിങ്ങിലാണ് ഇവരെല്ലാവരും പെട്ടുപോകുന്നത്. എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ട് തന്നെ പറയുകയാണ്, നിങ്ങൾ പറ്റിക്കപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട. T V nineteen കേരളയിൽ താഴെ വാർത്തകൾ വാട്സപ്പ് എന്ന് പറഞ്ഞ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ വിഷയം നിങ്ങൾ വോയിസ് മെസ്സേജായി നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. എല്ലാ സമയത്തും ഫോൺ എടുക്കാൻ വേണ്ടി ആളുകൾ ഉണ്ടാവില്ല ഓഫീസിൽ. പക്ഷേ നിങ്ങളുടെ വിഷയം സീരിയസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഞങ്ങളുടെ മറുപടി ഉണ്ടാവും. പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ എത്ര വലിയവനാണെങ്കിലും ശരി പിടികൂടിയിരിക്കും. എന്തിനും ഞങ്ങളുടെ കൂടെ. ഈ അടുത്തൊന്നുമല്ല, കുറേയേറെ നാളുകൾക്ക് മുൻപാണ് നിങ്ങളോട് പൈസ മേടിച്ചിട്ട് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകാൻ, നിങ്ങളെ പ- പ- പണക്കാരാക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അമേരിക്ക കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തികച്ചും സാധാരണക്കാരായിട്ടുള്ള മലയാളികളായിട്ടുള്ള നമ്മുടെ കുട്ടികളും അവരുടെ പേരൻസും ഇനി വഞ്ചിക്കപ്പെടുവാൻ വേണ്ടി പാടില്ല. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വരിക, നിങ്ങൾ സംസാരിക്കുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടം അത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. മലയാളികളായിട്ടുള്ള ഈ ഏജൻസി നടത്തിപ്പുകാരുണ്ട്, ഭയങ്കര വിദ്വാന്മാരാ. ഇടുക്കിന്നോ കട്ടപ്പനയെന്നോ ഒക്കെ ഇവിടെ വന്നിട്ട് എറണാകുളത്ത് വലിയ ലോകം കെട്ടിപ്പെടും. ലോകം കെട്ടിപ്പടുക്കുന്ന നല്ലതാണ്, അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ട് വേണം. പാവങ്ങളെ പറ്റിച്ച് മേടിച്ചിട്ടല്ല പൈസ ഉണ്ടാക്കേണ്ടത്. ഒരു ചെറിയ കാര്യം, ഇതാ the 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 മുഖം ഒന്ന് ഓർമ്മയിൽ പതിപ്പിച്ച് വെച്ചു. ഒരു ദിവസം കയറി വന്നിരിക്കും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയും.